പാടശേഖരങ്ങളിലേക്കുള്ള ഉപ്പുവെള്ള ഭീഷണി തടയാൻ ഏനാമാക്കൽ ഫേസ് കനാലിൽ താൽക്കാലിക റിംഗ് ബണ്ട് നിർമ്മാണം തുടങ്ങി. മുളങ്കുറ്റികളടിക്കുന്ന പണിയാണ് ആദ്യപടിയായി പൂർത്തീകരിച്ചത്. അടുത്ത ദിവസങ്ങളിൽ തെങ്ങുമുട്ടിയും ഓലയും മുളയും പനമ്പും ഉപയോഗിച്ച് റിംഗ് ബണ്ട് കെട്ടി മണ്ണിട്ട് നിറച്ച് ഉറപ്പിക്കും. ഡിസംബർ ആദ്യവാരത്തോടെ നിർമ്മാണം പൂർത്തിയാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അധികൃതർ. തൃശൂർ കോൾനിലങ്ങളിലേക്ക് തുലാവർഷം കഴിയുന്നതോടെ പുഴയിൽ നിന്നും ഉപ്പുവെള്ളം കയറി കൃഷി നശിക്കുന്നത് ഇപ്പോൾ പതിവായിരിക്കുകയാണ്. റെഗുലേറ്ററിന്റെ ചോർച്ചയാണ് ഉപ്പുവെള്ളം കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങാൻ പ്രധാന കാരണം. ഇത് തടയാൻ ലക്ഷങ്ങൾ ചെലവഴിച്ചാണ് വർഷങ്ങളായി താൽക്കാലിക റിംഗ് ബണ്ട് നിർമ്മിക്കുന്നത്. ഉപ്പുവെള്ള ഭീഷണി തടയാൻ റെഗുലേറ്റർ നവീകരണം നടപ്പിലാക്കണമെന്ന കർഷകരുടെ നിരന്തരമായ ആവശ്യം ഇനിയും നടപ്പിലായിട്ടില്ല.